ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ ആ റിലേഷൻഷിപ്പ് നമ്മളിലേക്ക് ഒരിക്കലും തിരികെ വരില്ല എന്നുള്ളത് നമ്മൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവർ ഒരിക്കൽ പോലും നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയ ആ കാലയളവിൽ ഒരിക്കൽ പോലും ഒരു മെസ്സേജെങ്കിലും ചെയ്തിട്ടുണ്ടാവില്ല, ഒരു കോള് പോലും നമ്മൾക്ക് അയച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാം തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരിക്കലും നമ്മളിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാവുന്ന, ഈസിയായി മനസ്സിലാക്കാവുന്ന കാര്യമാണ്, നമ്മുടെ റിലേഷൻഷിപ്പ് ഈ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവരുടെ ഫാമിലി ആകാം, അതർ ഫ്രണ്ട്ഷിപ്പായിരിക്കാം, അവരിൽ ആരെങ്കിലും ഇതിലൊരു കൈകടത്തൽ നടത്തുകയോ അഡ്വൈസ് ചെയ്ത് കൊടുത്തിട്ടോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നമ്മളിലേക്ക് വരില്ല, ഒരിക്കലും തിരികെ വരില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ വേറെ ഒരു പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തിയുടെ മുഖം നമ്മൾ കാലക്രമേണ മറന്നു പോകും. അവർ നമ്മളോടൊപ്പം അവരുടെ പ്രസൻസ് വന്നതോ നമ്മൾ സ്പെൻഡ് ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കാലക്രമേണ മറന്നു പോകും. പക്ഷേ ഈ റിലേഷൻഷിപ്പ് തകരാനുള്ള, ബ്രേക്കപ്പ് ആകാനായിട്ടുള്ള സാഹചര്യങ്ങൾ, സംഭവം നമ്മൾ ഒരിക്കലും മറക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാം ഈ വ്യക്തി ഒരിക്കലും നമ്മളിലേക്ക് തിരികെ വരില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പ് ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റിയ ഒരു ഈസി സ്റ്റെപ്പാണ്, ഇവർ വേറെ പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആയിരിക്കും. അവരുടെ കരിയർ ബിൽഡപ്പ് ചെയ്തെടുക്കാനും അവർക്ക് ജോലി അവർക്കൊരു നല്ല ജോലിയിൽ എത്തപ്പെടാനും ഫിനാൻഷ്യൽ സെറ്റപ്പ് ഉണ്ടാക്കാനും അവരുടെ ഫാമിലിയെ നല്ലവണ്ണം കെയർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഒരു പക്ഷേ ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് നമ്മളിലേക്ക് തിരികെ വരില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾക്ക് മനസ്സിലാക്കാം. ഒരു പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് നമ്മളുടെ ഓർമ്മകളുണ്ടായിരിക്കാം, സ്നേഹമുണ്ടാകാം, പക്ഷേ അവർ ഒരിക്കലും ആക്ഷൻ എടുക്കില്ല എന്നുള്ളതാണ്. ഇനി ഇവർ എന്തുകൊണ്ട് ആക്ഷൻ എടുക്കുന്നില്ല? എടുക്കാത്തത് ഇവർക്ക് നമ്മളേക്കാൾ ബെറ്ററായ റിലേഷൻഷിപ്പ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഫിനാൻഷ്യൽ പരമായിട്ടാകാം, ഒരു മെൻ്റലി സപ്പോർട്ടാകാം, അങ്ങനെയൊക്കെ ലഭിച്ചിട്ടുള്ളത് കൊണ്ടും നമ്മളിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവരെ സ്വീകരിക്കുമോ എന്നുള്ളൊരു സംശയം അവരുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടും, അതേപോലെ തന്നെ എപ്പോഴും ഇവർക്ക് ഒരു ആത്മവിശ്വാസമില്ലായ്മ, കോൺഫിഡൻസ് ഇല്ലായ്മ, അതുപോലെ നമ്മളിൽ തിരിച്ചു വന്ന് ഈ റിലേഷൻഷിപ്പ് വീണ്ടും പടുത്തുയർത്തിയാൽ അതിൽ നിന്നും വരുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ് എന്നുള്ളതും ഉള്ള ഒരു ചിന്തയുള്ളത് കൊണ്ടാണ് ഇവർ ഒരിക്കലും നമ്മളിലേക്ക് തിരികെ വരാത്തത്. അപ്പോൾ ഇത്രയും സൂചനകളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ വ്യക്തി ഒരിക്കലും നിങ്ങളിലേക്ക് തിരികെ വരില്ല എന്നുള്ളത്. പല ആളുകളും വിഡ്ഢിത്തത്തോടുകൂടി ബ്രേക്കപ്പായി പോയ വ്യക്തിയെ കാത്തിരുന്ന് ലൈഫ് കളയുന്നവരുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ലൈഫ് ഒരു പ്രാവശ്യമേ ഉള്ളൂ, ആ ലൈഫ് ഒരിക്കലും കളയാതിരിക്കുക എന്നുള്ളതാണ്.